ഇപ്പോൾ അധികം കാണാനില്ലെങ്കിലും പണ്ടൊരു ആചാരം ഉണ്ടായിരുന്നു, എല്ലാ യൂട്യൂബേഴ്സും അവരുടെ വീഡിയോ സ്റ്റുഡിയോ അല്ലെങ്കിൽ അവർ വീഡിയോ എടുക്കുന്നതൊക്കെ പരിചയപ്പെടുത്തുന്ന വീഡിയോ. അങ്ങനെ ഞാനും ചെയ്തായിരുന്നു ഒരു വീഡിയോ, അന്നത്തെ കാലത്തെ എൻ്റെ വീഡിയോ സ്റ്റുഡിയോ. അത് കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞല്ലോ. സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മുടെ വീഡിയോ സ്റ്റുഡിയോ മെച്ചപ്പെടുത്തുമല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് ഞാനും മെച്ചപ്പെടുത്തി. അതിൻ്റെ ചെറിയൊരു അപ്ഡേറ്റാണ് ഈ വീഡിയോയിൽ. ആദ്യം തന്നെ നമ്മുടെ ക്യാമറ. ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്നത് നിക്കോൺ D5100 എന്നുള്ള ക്യാമറ ആയിരുന്നു. അത് നല്ല ഫോട്ടോ ക്യാമറയാണ്, പക്ഷേ അതിലെടുക്കുന്ന വീഡിയോ അത്ര ഗുമ്മുണ്ടായിരുന്നില്ല. ക്ലാരിറ്റി ഉണ്ട്, പക്ഷേ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോക്കസ് നിൽക്കില്ല. ഓട്ടോ ഫോക്കസ് വളരെ പരിതാപകരമാണ്. നമ്മളെ തല അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ബ്ലറായി പോകും. ഇപ്പോൾ ഉപയോഗിക്കുന്ന ക്യാമറ ഐഫോണിൻ്റെ ക്യാമറയാണ്, ഐഫോൺ 15 Pro. ഇതിൻ്റെ പ്രധാന മെച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമാറ്റിക് മോഡ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബാക്ക്ഗ്രൗണ്ട് മൊത്തം ബ്ലറായി പോയിക്കോളും. പിന്നെ എക്സ്പോഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ എളുപ്പമാണ്. ഫ്രണ്ട് ക്യാമറയ്ക്ക് തന്നെ നല്ല ക്ലാരിറ്റി ഉണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോഗ്രാഫിയുടെ അധികം തിയറി ഒന്നും അറിയാണ്ട് തന്നെ നമുക്ക് നല്ല ഫുട്ടേജ് കിട്ടും. പിന്നെ പുറത്തുള്ള വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പോർട്സോ ഓട്ടം ചാട്ടോ വെള്ളത്തിൽ പോകാനൊക്കെ ആയിട്ട് നമ്മുടെ GoPro 10. അടുത്ത മാറ്റം ഉണ്ടായത് ലൈറ്റിംഗ് ആണ്. ഇപ്പോൾ രണ്ട് റിംഗ് ലൈറ്റ് വെച്ചിട്ടാണ് വീഡിയോ എടുക്കണേ. രണ്ട് സൈഡിൽ നിന്നും റിംഗ് ലൈറ്റ് വരുമ്പോഴത്തേനും ലൈറ്റ് കുറച്ച് മെച്ചമുണ്ട്. അടുത്തത് നമ്മുടെ മൈക്ക്. ആദ്യം പോപ്പ് വോയിസ് എന്ന് പറഞ്ഞിട്ട് ഒരു ലാവലിയർ മൈക്കായിരുന്നു, വയറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറ്റിയിട്ട് ഹോളിലാൻഡിൻ്റെ വയർലെസ് മൈക്കാക്കി. ഇത് വയറിനെ അപേക്ഷിച്ചിട്ട് യൂസ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. പക്ഷേ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് അത് ചാർജ് ചെയ്ത് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് ശബ്ദം പോവും. ഒരു പ്രാവശ്യം അങ്ങനെ പണി എനിക്ക് കിട്ടിയായിരുന്നു. വീഡിയോ എല്ലാം എടുത്തിട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ശബ്ദമില്ല. പിന്നെ അടുത്തതാണ് നമ്മുടെ സോഫ്റ്റ്വെയർ, വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ. ആദ്യം ഞാൻ ഉപയോഗിച്ചിരുന്നത് ഡാവിഞ്ചി റിസോൾവ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ആയിരുന്നു. ഫ്രീ ആണ്. അത് കുറച്ചുകൂടി കട്ടി സോഫ്റ്റ്വെയർ ആണ്, സാധാരണ സിനിമയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന. അതെങ്ങനെയെങ്കിലും പഠിച്ചെടുക്കാൻ നോക്കിയാം. പക്ഷേ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓടിക്കണമെങ്കിൽ നമുക്ക് ഗ്രാഫിക്സ് കാർഡുള്ള കമ്പ്യൂട്ടർ വേണം. ഗ്രാഫിക്സ് കാർഡുള്ള കമ്പ്യൂട്ടറിന് നല്ല വിലയാണല്ലോ. അത് കാരണം ഇപ്പോൾ ഉപയോഗിക്കുന്നത് ക്യാപ്കട്ട്. ക്യാപ്കട്ട് എന്ന് പറയുന്നത് ചൈനീസ് ആപ്പാണ്. അതിപ്പോൾ ഇന്ത്യയിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊന്നുമില്ല. ഇപ്പോഴത്തെ പുതിയ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ക്യാപ്കട്ട് ഓപ്പൺ ആയി വരാൻ സാധ്യതയുണ്ട്. ഇത് ഓടിക്കാൻ വേണ്ടിയിട്ട് സാധാരണ കമ്പ്യൂട്ടർ മതി. അതേപോലെ ഇതിനകത്ത് ലാഗൊന്നുമില്ല. വേറെ പല സോഫ്റ്റ്വെയറുകളിലും നമ്മൾ ടൈം ലൈൻ ഡ്രാഗ് ചെയ്യുമ്പോൾ നല്ല ലാഗ് ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ പ്രൊഫഷണലായിട്ട് കളർ കറക്റ്റ് അറിഞ്ഞില്ലെങ്കിലും ഈ ലട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ആ ഡ്രോപ്പ് ഡൗണിൽ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ലുക്കിൽ വീഡിയോ കിട്ടും. ഇനിയിപ്പോൾ ലട്ടില്ലാണ്ട് നമുക്ക് ഓരോന്ന് കറക്റ്റായിട്ട് ചെയ്യണമെങ്കിലും അതിന് വഴിയുണ്ട്. ഓഡിയോ അടിപൊളിയാണ്, നോയ്സൊക്കെ ഒഴിവാക്കി തരും. എല്ലാം കഴിഞ്ഞിട്ട് ഒറ്റയടിക്ക് സൗണ്ട് നോർമലൈസ് ചെയ്ത് തരും ചെയ്യും. പിന്നെ അല്ലറ ചില്ലറ വോയിസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വോയിസിൻ്റെ ഫിൽറ്റർ ഉണ്ട്. പിന്നെ വോയിസ് ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ആ ക്യാരക്ടറിൻ്റെ ശബ്ദം പോലെയാക്കി തരും. പൈസ കൊടുത്തു കഴിഞ്ഞാൽ കുറേ ക്യാരക്ടറിനും ഫിൽറ്ററും കിട്ടും. പക്ഷേ എൻ്റെ കേസിൽ എനിക്ക് ഉപയോഗിക്കാൻ ആവശ്യമുള്ളതെല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു ഫീച്ചർ വോയിസ് ഓവറാണ്. നമ്മൾ ഈ മൈക്കിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന സ്ക്രീനിനകത്ത് നമുക്ക് ഏതൊക്കെ മൈക്കുണ്ടോ ആ മൈക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ശബ്ദം വേണമെങ്കിൽ കൂട്ടാം. അത് കഴിഞ്ഞിട്ട് എക്കോ റിഡക്ഷൻ ഉണ്ട്. എക്കോ റിഡക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ചുറ്റുമുള്ള സൗണ്ടൊക്കെ ഇത് സോഫ്റ്റ്വെയർ വെച്ചിട്ട് കുറയ്ക്കും. ഭയങ്കര വില കൂടിയ മൈക്ക് വേണമെന്നില്ല. പിന്നെ മ്യൂട്ട് പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഈ വീഡിയോ എന്നുള്ള ശബ്ദമൊന്നും വരില്ല. ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ചുവന്ന ബട്ടണിൽ ഞെക്കുക. അപ്പോൾ 3 2 1 കാണിക്കും. അത് കഴിഞ്ഞ് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി വോയിസ് റെഡി. പിന്നെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് എക്സ്പോർട്ട് ആവുന്നുണ്ട്. പുതിയ കോഡക്കും അതുപോലെ ഫോർമാറ്റ് സപ്പോർട്ടുള്ളൂ, പഴയതൊന്നും കണ്ടിട്ടില്ല ഇതിനകത്ത്.
പിന്നെ തമ്പനയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത് അഡോബിയുടെ സോഫ്റ്റ്വെയർ ആണ്, അഡോബി എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട്. അത് പൈസ കൊടുക്കണ്ട, അത് ഫ്രീ സോഫ്റ്റ്വെയർ ആണ്. നമുക്ക് ബ്രൗസറിൽ തന്നെ നമ്മുടെ തമ്പനയിലൊക്കെ ഉണ്ടാക്കാം. ആദ്യം മലയാളം ഫോണ്ട് കുറവായിരുന്നു, പിന്നെ ഇപ്പോൾ നല്ല രീതിക്ക് മലയാളം ഫോണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യൂണിക്കോഡ് ഫോണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ പ്രൊഡക്ഷൻ അപ്ഡേറ്റുകൾ. നിങ്ങളുടെ കയ്യിൽ ഇതിനേക്കാൾ നല്ല കിടിലൻ ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതാട്ടോ, യാതൊരു മടി വിചാരിക്കണ്ട. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.